എല്ലാ ആണുങ്ങൾക്കും ഗുഡ് മോർണിംഗ്.
നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് റോസ് പ്ലാന്റുകൾ സെയിൽ വരുന്ന മുപ്പത്തി ഒൻപത് രൂപ മുതലാണ് കേട്ടോ. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഒരു പ്ലാന്റിന് മുപ്പത്തി ഒൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പം നമുക്ക് ഏതൊക്കെ കളറുകളിലാണ് പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മളിത് ആ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ട നമ്പർ ഇതാ നമ്മൾ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് മുപ്പത്തി ഒൻപത് രൂപ തൊട്ടാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. എല്ലാ ഓഫർ റേറ്റിലാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. എല്ലാം നല്ല അടിപൊളി അടിപൊളി സൂപ്പർ കളറുകളിൽ തന്നെയാണ് നമ്മുടെ റോസ് പ്ലാന്റുകൾ വന്നേക്കുന്നത്. ബഡ് റോസാണ് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി ഒൻപത് രൂപ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് വരുന്ന ആൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അത് ദാ ഇന്ന് പത്ത് മണി വരെ ആയിരുന്നു നമ്മുടെ സമയം. അപ്പോൾ സമയം നിലവിൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിജയികൾ ആരാന്ന് ഞാൻ ദാ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടേ ഇട്ടേക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ നമ്മൾ സ്റ്റാറ്റസിൽ വെക്കുന്നതാണ് കേട്ടോ. അതുപോലെ കമൻറ്റിൻ്റെ താഴെ അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കും, അതിലേക്ക് അയക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതിലേക്ക് അയക്കുകയും കൂടെ ചെയ്യണേ. സമ്മാനം കിട്ടിയ രണ്ടുപേരും. അപ്പോൾ നമുക്ക് പിന്നെ വരുന്നത് നമ്മുടെ തെച്ചിയുടെയാണ് കേട്ടോ. വൈറ്റ് ഉണ്ട്. വൈറ്റ് നമ്മുടെ കുറ്റിച്ചെത്തിയായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അറുപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. മൂന്ന് കളറാണുള്ളത്. ഇത് ഓറഞ്ച് കളറ്, പിന്നെ വൈറ്റ്, ഇനി നമ്മുടെ കയ്യിൽ യെല്ലോയും കൂടെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെടുത്ത പ്ലാന്റുകളെല്ലാം തീർന്നു. അപ്പോൾ അത് തന്നെ നമ്മൾ ഒന്നോടെ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് എടുത്ത പ്ലാന്റുകളാണ് കേട്ടോ. ഇതാ ഇതെല്ലാം എല്ലാ പ്ലാന്റും നമ്മുടെ തീർന്നു പോയി കേട്ടോ. അന്ന് നമ്മുടെ വീഡിയോസും നല്ല വ്യൂസ് പോകും കൂടെ ചെയ്തതുകൊണ്ട് അപ്പോൾ നമ്മുടെ പ്ലാന്റുകളെല്ലാം തീർന്നു പോയിട്ട് പിന്നെ എന്താ ഒരുപാട് ആവശ്യക്കാരുള്ളതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് എടുത്താണ്. അപ്പോൾ നമ്മുടെ കൊങ്ങിണിയുടെ പ്ലാന്റ് ഒരെണ്ണത്തിന് വരുന്ന അൻപത് രൂപയാണ് കൊങ്ങിണിയുടെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളറുകളും ദാ നമ്മൾ വീഡിയോയിൽ ദാ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് കളർ വേണോ അങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. കോംബോ അല്ല കേട്ടോ. അന്ന് നമ്മൾ വീഡിയോയിലിട്ടത് കോംബോ ആയിരുന്നു. ഇന്ന് നമുക്ക് വീഡിയോയിൽ കോംബോ അല്ല, എല്ലാം സെപ്പറേറ്റ് പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. ഇത് ഒരു പ്ലാന്റിന് വരുന്ന നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് കളറാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയും കളറുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതുവരെ പ്ലാന്റിന് ഉള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോലെ കേട്ടോ.
അയ്യോ,
ഇത് നമ്മുടെ ജമന്തിയുടെ പ്ലാന്റ് സൈസാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം പാക്ക് ചെയ്യാനായിട്ട് എടുത്തപ്പോൾ നമ്മളെടുത്താണ്. നാല് കളറിന് നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഇന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ചക്കരയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കൂടെ അതും ഇതും പെറുക്കിക്കൊണ്ട് ആശാൻ ഇതിൽ നടപ്പുണ്ട്. അപ്പം അതിൻ്റെ തട്ടുമുട്ടും ഒച്ചകളാണ് നിങ്ങൾ കേൾക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ ജമന്തിയുടെ പ്ലാന്റ് സൈസ് കേട്ടോ. ഇത്രയും ഒരു രണ്ടും മൂന്നും ഒക്കെ ബ്രാഞ്ചസോട് കൂടിയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമുക്കുള്ളത്. നാല് കളറാണുള്ളത്. നൂറ്റി അൻപത് രൂപയാണ് നാല് കളറിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഏതൊക്കെ കളറാണുള്ളതെന്നും കൂടെ നമ്മൾ ദ വീഡിയോയിൽ കാണിച്ച് കാണിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് വരുന്ന നമ്മുടെ കൊങ്ങണിയുടെ പ്ലാന്റ് നമ്മൾ പറഞ്ഞു. അപ്പം ഇനി ഏതൊക്കെ കളറാണെന്ന് ജസ്റ്റ് ഒന്നോടെ ഒന്ന് തിരിച്ച് തിരിച്ച് എല്ലാവരെയും കാണിക്കാം കേട്ടോ. കാരണം വീഡിയോ ആയിട്ട് പോയപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ ഇത്തിരി പാടായിരിക്കും. അപ്പോൾ ഇനി ഫോട്ടോയും കൂടി ആയിട്ട് നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അന്ന് നമ്മൾ കോംബോ ആയിരുന്നു, ഇന്ന് കോംബോ അല്ല കേട്ടോ, സെപ്പറേറ്റ് ആണ് ഓരോ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തെച്ചിയുടെ വൈറ്റ് കാണാൻ ഒരു പ്രത്യേക അഴകാണ് കേട്ടോ. തെച്ചിപ്പൂവാണോ തന്നെ സംശയം തോന്നും, അത്രയൊരു ഇതിലാണ് നിൽക്കുന്നത്. ഇത് നമ്മുടെ യെല്ലോ, നമ്മുടെ നോർമലായിട്ടുള്ള ഒരു ഓറഞ്ച് റെഡ് കൂടിയിട്ടുള്ള ആ ഒരു കളറും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റുകളും കാര്യങ്ങളുമാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ട് ഉള്ളത്. എല്ലാവർക്കും നമ്മുടെ പ്ലാന്റിൻ്റെ കാര്യങ്ങളും ഒക്കെ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഏതൊക്കെ കളറുകളാണ് ഉള്ളത് എന്ന് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് കാര്യങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ മതിയേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമ്പർ സ്ക്രീനിലുണ്ട്, അതിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുക്കുമ്പോൾ ആ നമ്പർ അതിൽ പിന്നായിട്ട് ഇരിക്കുന്നില്ല, എന്താണ് കാരണമെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ സ്ക്രീനിലേക്ക് നമ്പർ ആക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പറുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.